Operation Red Wings. Afghanistan ഭരിച്ചിരുന്ന താലിബാന്റെ നേതാക്കളിൽ ഒരാളായ അഹമ്മദ് ഷായെ തെരഞ്ഞുപിടിച്ചു വധിക്കാൻ US സൈന്യം ആസൂത്രണം ചെയ്ത പദ്ധതി.
This op is compromised.
വർഷം 2001. അഫ്ഗാന്റെ കിഴക്കൻ പ്രദേശത്തെ നങ്കർഹാർ പ്രവിശ്യയിൽ സഖ്യകക്ഷി സൈന്യത്തിന്റെ മുന്നേറ്റത്തെ അഹമ്മദ് ഷാ ചെറുത്തു നിന്നുകൊണ്ടിരുന്നു. ഒടുവിൽ ഓപ്പറേഷൻ റെഡ് വിങ്സ് ആരംഭിക്കുകയായി.
Where's he going? Why do you help me? Why do you help me?
Never out of the fight.
You are never out of the fight.
Lone Survivor.
A loud fight. The loudest, coldest, darkest, most unpleasant of the unpleasant fights.
ചരിത്രം ചലച്ചിത്രം ശനിയാഴ്ച രാത്രി 9:30-ന്.